നമസ്കാരം, Crazy couple'sിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങൾ ഇന്നിപ്പോൾ ഉള്ളത് അയ്യപ്പൻ മുടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. കോതമംഗലത്തിനടുത്ത് ഭൂതത്താങ്കട്ടൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മൂന്നാർ റൂട്ടിലോ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലുള്ളവർക്ക് അറിയായിരിക്കും, എങ്കിലും മൂന്നാർ റൂട്ടൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം കൂടി വൈകുന്നേരത്തെ നേരം ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ലൊരു എന്താണ് പ്രകൃതി ഭംഗി, അതുപോലെ തന്നെ കാറ്റ് ഒക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകർഷണ നിയമം എന്താണ് എന്നുള്ളത് പുതിയതായിട്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ കുറേ ബാക്കിലേക്കൊക്കെ പോകേണ്ടി വരും. ഞാൻ അത്യാവശ്യം വീഡിയോയുടെ ലിങ്കൊക്കെ ഇതിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അത് നോക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റുമല്ലോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ lawofattraction എന്ന് പറയുന്നത്? lawofattraction ഉപയോഗിച്ചുകൊണ്ട് പണം ഉണ്ടാക്കാനായിട്ട് പറ്റുമോ എന്നൊക്കെയാണ് കുറച്ച് പേരുടെ സംശയം. അപ്പോൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും അത് ക്ലിയർ ആകുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് lawofattraction എന്ന് പറയുന്നത്? ഈ ആകർഷണ നിയമം എന്ന് പറയുന്നത് വെറും ഒരു Magic ഒന്നും അല്ല. അതായത് നമുക്ക് പെട്ടെന്ന് അങ്ങ് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടണ പോലത്തെ Magic ഒന്നും അല്ല. ശരിക്കും മനസ്സിൻ്റെ ഒരു ശാസ്ത്രം തന്നെയാണ് lawofattraction എന്ന് പറയുന്നത്. അപ്പോൾ ആകർഷണ നിയമം കുറച്ച് കാലങ്ങളായിട്ടേ ഉള്ളൂ എനിക്ക് തോന്നുന്നത് ഇതുപോലെ ഇത്രയും ഒരു അതിന് പ്രസക്തിയൊക്കെ വന്നു തുടങ്ങിയിട്ട്. ഇത് ശരിക്കും പ്രപഞ്ചം ഉണ്ടായ കാലം തുടങ്ങിയുള്ള നിയമമാണെങ്കിൽ പോലും ആളുകൾ ഇതേക്കുറിച്ച് മനസ്സിലാക്കിയത് അവ അതുപോലെ തന്നെ അവരുടെ അനുഭവങ്ങളിൽ അവർക്ക് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് റിസൾട്ടുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് കുറച്ചുകൂടി ഇതിന് ഒരു പ്രസക്തി ഉണ്ടായിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് നമ്മൾ പറയില്ലേ കലികാലത്തിൽ, ഇപ്പം ഞാൻ ഇരിക്കുന്ന ഈ സ്ഥലം തന്നെ അയ്യപ്പൻ മുടി, തൊട്ട് മുകളിൽ കാണുന്നത് അയ്യപ്പൻ്റെ അമ്പലവുമാണ്. അപ്പോൾ കലികാലത്തിൽ നമ്മൾ പറയും അല്ലേ, ശനി അതുപോലെ അയ്യപ്പനാണ് എല്ലാം, അതിനകത്ത് അയ്യപ്പനെ ഭജിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ശരിക്കും ആകർഷണ നിയമം പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതൊന്നും അല്ല കേട്ടോ. അതായത് നമ്മുടെ ചിന്തകൾ കൊണ്ട്, അതായത് ഒരു മനുഷ്യ ശരീരത്തിലേക്ക്, ശരീരം എന്ന് പറയുന്ന ഒരു കാര്യവും മനസ്സും തമ്മിലുള്ള ആ ഒരു യോജിപ്പ്, ഇത് രണ്ടും കൂടി യോജിക്കുമ്പോഴാണ് manifestation നടക്കുന്നത്. അതായത് ശരീരം വിട്ടേക്ക്, ഈ ശരീരത്തിനുള്ളിൽ ഒരു ആത്മാവെന്ന് പറയുന്ന സോൾ എന്ന് പറയുന്നത്, സോൾ എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകിച്ച് ഷേപ്പില്ല അല്ലെ, രൂപമില്ല, പക്ഷെ അതിന് ഒരു എനർജി ഉണ്ട്. ഈ എനർജി എന്ന് പറയുന്നത് ഏതിലൊക്കെ ഉണ്ടോ, അതൊരു മനുഷ്യ ശരീരത്തിലാണ് എങ്കിൽ അതിനെ നമ്മൾ ഹ്യൂമൻ ബീയിങ് ആയിട്ടും, അല്ല ഇതുപോലെ എന്താണ് പക്ഷികളായിട്ട് അല്ലെങ്കിൽ മൃഗങ്ങളായിട്ട്, വേണ്ട സസ്യങ്ങളായിട്ട് അല്ലെ, ചെടികളായിട്ടും മരങ്ങളായിട്ടും ഒക്കെ ആണെങ്കിൽ അത് മറ്റൊരു ജീവൻ തന്നെയാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആകർഷണ നിയമം എന്ന് പറയുന്നത് സമാന ചിന്താഗതികൾ കൊണ്ട് സമാനമായിട്ടുള്ള കാര്യങ്ങളെ ആകർഷിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ രാവിലെ തുടങ്ങി കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ന്യൂസെല്ലാം, മാധ്യമങ്ങൾ, നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം നേടിയെടുക്കണമെന്നുണ്ട് എങ്കിൽ ആകർഷണ നിയമം അനുസരിച്ച് പറയുകയാണെങ്കിൽ അത് എത്രത്തോളം ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന് വെച്ചാൽ നോ പെയിൻ നോ ഗെയിൻ എന്ന് പറയണ പോലെ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയോട് തൽക്കാലം ഒരു ഗുഡ് ബൈ പറയേണ്ടിയിരിക്കും. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ എന്ന് പറയുന്നതിൻ്റെ ഉപയോഗം എത്ര കണ്ട് നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കുമോ, എത്ര കണ്ട് നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുമോ, അത്രയും നിങ്ങൾക്ക് manifestation നടക്കുമെന്ന് തന്നെ എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. കാരണം അത്ര അധികമാണ് നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ വരുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു ഫോക്കസ് കൊടുക്കാതിരുന്നാൽ പോരെ എന്ന് ചോദിച്ചാൽ ശരിയാണ്. പക്ഷെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ വരുമ്പോൾ അയ്യോ ഇതൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നുള്ളത് ഞാൻ കരുതിയിട്ട് പോലും ഇല്ല എന്ന് പറയും പലരും. അപ്പൊ എന്നിട്ടും അതെങ്ങനെ സംഭവിക്കുന്നു? അതാണ് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ചില കാര്യങ്ങൾ വന്ന് പതിഞ്ഞു കിടക്കും. ഇത് എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ അതിനൊരു ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാവണം. ഇപ്പോൾ സീരിയലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ മിക്കതും അതിനകത്ത് ഈ കരച്ചിലും ദുഃഖങ്ങളും മാത്രമായിരിക്കും, അല്ലെങ്കിൽ നെഗറ്റീവിനെ ആയിരിക്കും കൂടുതലും പ്രൊജക്റ്റ് ചെയ്യുന്നത്. കാരണം അതാണ് ആളുകൾക്ക് കാണാനും കേൾക്കാനും കൂടുതൽ താല്പര്യമെന്നിരിക്കെ അങ്ങനെയുള്ളതാണ് അവരും കൂടുതലായിട്ടും അതിൽ കാണിക്കുന്നത്. പക്ഷെ ഇതൊക്കെ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു സ്വാധീനം എത്രമാത്രം ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഈ ഒരു വീഡിയോയിൽ ഇത്രേ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ, ചിന്തിക്കുന്നത് മാത്രമല്ല, ആ ചിന്തിക്കുന്നതിലേക്ക് എത്രമാത്രം നമ്മളൊരു ഇമോഷൻ, ഫീലിംഗ് കൊടുക്കുന്നുണ്ടോ അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ഇത് പ്രത്യേകമായിട്ട് ഇതിനെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നിങ്ങൾ വിശ്വസിച്ചാലോ ഇല്ലെങ്കിലോ നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു പ്രപഞ്ച നിയമമാണിത്. പിന്നെ വിശ്വസിക്കുമ്പോൾ അതിന് ശക്തി കൂടും. അതെപ്പോഴും അങ്ങനെയാണല്ലോ, വിശ്വാസമാണ് അതിൻ്റെ മെയിൻ എന്ന് പറയണത്. ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഈ ആകർഷണ നിയമത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക? മറ്റൊന്നുമല്ല, എന്നും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നമ്മളെപ്പോഴും എന്തിനോടും നന്ദി ഭാവമുള്ളവരായിരിക്കുക. അപ്പൊ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ദൃഢപ്രതിജ്ഞാ വാചകം എന്ന് പറയും, അഫർമേഷൻ. അതായത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എന്താകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വേണം, അതിനെ കൃത്യമായിട്ടൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആക്കി മാറ്റുക. ഏറ്റവും ചുരുക്കത്തിൽ ആരോഗ്യമാണ് വേണ്ടതെങ്കിൽ ഞാൻ തികഞ്ഞ ആരോഗ്യവതിയാണ് എന്ന് പറയാം. പണമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടതെങ്കിൽ ഞാൻ സമ്പന്നയാണ്, I am rich എന്നുള്ള രീതിയിൽ പറയാം. അപ്പൊ ഏറ്റവും ബ്രീഫായിട്ട് നിങ്ങൾക്ക് ആഫർമേഷൻ പറയാം. ഇത് മനസ്സിൽ നിങ്ങൾ സങ്കല്പിക്കുക. നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മുടെ മനസ്സിലൊരു വിഷ്വലൈസേഷൻ വരും. നമ്മൾ ഈ കഥാപുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ ട്രെയിനിൽ ഒരാൾ സഞ്ചരിക്കുമ്പോഴത്തെ കാഴ്ചകൾ അതിനകത്ത് വിവരിക്കുമ്പോൾ നമ്മളും ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതായിട്ടുള്ളൊരു ഫീല് നമുക്ക് കിട്ടും. എന്തുകൊണ്ടാ? ഇമാജിനേഷൻ പവർ എന്ന് പറയും, വിഷ്വലൈസേഷൻ്റെ പവർ. ഇത് നമ്മൾ സങ്കല്പിക്കുന്നു. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബ്രെയിനിലേക്ക് ഈ ഒരു മെസ്സേജ് കൊടുത്ത് അത് അവിടെ എന്താ പറയുന്നത് തരംഗങ്ങളായി മാറി നമ്മുടെ ശരീരം ഇതെല്ലാം നേടിയെടുത്ത് തരാൻ പാകത്തിന് ഈ ഒരു എനർജി അവിടെ ഫോം ചെയ്യും, നമ്മൾ പോലും അറിയാതെ. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് മാജിക്കൽ റിസൾട്ടാണ്. പക്ഷേ പെട്ടെന്നൊന്നും, അതായത് നമ്മൾ ഇന്നൊരു കാര്യം അഫർമേഷൻ പറഞ്ഞു, ഉടനടി എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടണം, അല്ലെങ്കിൽ ഞാനിതൊരു ഒരാഴ്ച ചെയ്തു, അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം ചെയ്തു എന്ന് കരുതിക്കൊണ്ടൊന്നും അതിന് റിസൾട്ട് ആ ഇരുപത്തൊന്ന് ദിവസത്തിനകം കിട്ടണം എന്ന് വിചാരിച്ചാൽ അങ്ങനെ കിട്ടുന്ന ഒരു കാര്യമൊന്നുമല്ല. പേഷ്യൻസ് വേണം, ക്ഷമ വേണം. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നിങ്ങളെല്ലാവരും തന്നെ ക്ഷമയോട് കൂടിയിട്ട് ഈ ഒരു കാര്യം വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നു ഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. പക്ഷെ അതിന് നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്വാധീനം ചെലുത്താതിരിക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള ന്യൂസുകളിൽ നിന്ന് ഒഴിവായി നിൽക്കാം. പ്രത്യേകിച്ച് ഇതുപോലുള്ള സോഷ്യൽ മീഡിയയുടെ ഉപയോഗം, അതുപോലെ തന്നെ ചില നെഗറ്റീവ് പീപ്പിൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരെ റിമൂവ് ചെയ്യേണ്ടി വരും, കട്ട് ചെയ്യേണ്ടി വരും നമ്മുടെ ജീവിതത്തിൽ നിന്ന്. അങ്ങനെയുള്ളവരെ താൽക്കാലികമായിട്ട് ഒഴിവാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, ശരിക്കും പറഞ്ഞാൽ ഈ സെൽഫ് ലവ് എന്നൊക്കെ പറയുന്നത് സെൽഫ് ലവ് ആണെന്ന് അറിഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത് ഈ ഒരു ആകർഷണ നിയമം പഠിച്ചതിന് ശേഷമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതൊക്കെ നേരത്തെ തന്നെ എപ്പോഴൊക്കെയോ എന്താ പറയണേ, ബൈ ബർത്ത് എന്ന് പറയില്ല, ജന്മന കിട്ടുന്ന പോലെ എന്നിൽ ആ ഒരു പ്രത്യേകതയൊക്കെ ഉണ്ടായിരുന്നു. അതായത് എൻ്റേതായ ഇഷ്ടങ്ങൾക്ക് ഞാൻ മുൻതൂക്കം കൊടുക്കുമായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളെ വേദനിപ്പിക്കാനായിട്ട് നമ്മൾ ഒരിക്കലും ഇടവരുത്തില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ്. അല്ലാതെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ഉപാധിയല്ല law of attraction എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഈ ഒരു കാര്യം മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ സ്വയം നമ്മളെ മനസ്സിലാക്കാനായിട്ട് തുടങ്ങും. നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മളോട് സംസാരിക്കുന്നത് എന്താണ് അവർക്ക് വേണ്ടത് എന്നുള്ളത് പറയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ചില ഇൻറ്റ്യൂഷൻ നമ്മളിലേക്ക് വന്നു ചേരും. അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ഗൈഡ് ലൈൻസ് നമ്മളിൽ തന്നെ വരും. ചുരുക്കം പറഞ്ഞാൽ ഏതൊരു മനുഷ്യ ജീവനും ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ പിന്നിൽ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പം ആ സന്തോഷവും സമാധാനവുമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പലർക്കും ഇല്ലാത്തത്. എന്ത് ചെറിയ പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്കും ആത്മഹത്യയിലേക്ക് പരിഹാരം തേടുന്ന ആളുകൾ, അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ഡ്രഗ്സിന് അഡിക്റ്റ് ആകുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു വീടുകളിലും ഒരു സ്വസ്ഥത, സമാധാനം അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇല്ലാത്തതായിട്ട് മാറുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം, കഥ പോലെ അവർക്ക് പറഞ്ഞു കൊടുക്കാം. ചെറിയ ചെറിയ എക്സാമ്പിളുകൾ നമുക്ക് തന്നെയായിട്ട് അത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അവരുടെ ഉപബോധ മനസ്സിലേക്ക് ഈ നന്മയുടെ വിത്തുകളൊക്കെ നമുക്ക് പാകി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.